Ettumanoor Perurkavu Bhagavathi ക്ഷേത്രത്തിന്റെ പാടശേഖരത്ത് പാഡിയാർട്ടിൽ വിരിഞ്ഞ ശിവലിംഗവും ത്രിശൂലവും ഏറെ ശ്രദ്ധയാകർഷിക്കുന്നു. കഴിഞ്ഞ വർഷം വാളും ചിലമ്പുമാണ് ഒരുക്കിയിരുന്നത്. ഒറ്റനോട്ടത്തിൽ കണ്ടാൽ നെൽപ്പാടത്ത് ശിവലിംഗത്തിന്റെയും ത്രിശൂലത്തിന്റെയും നിഴലാണെന്നേ പറയൂ.
ഏറ്റുമാനൂർ പട്ടിത്താനം മണർകാട് ബൈപ്പാസ് റോഡരികിൽ സ്ഥിതി ചെയ്യുന്ന പേരൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ എത്തിയാൽ ഇവിടുത്തെ പാടശേഖരത്തിൽ ഒരുക്കിയിരിക്കുന്ന ശിവലിംഗവും ത്രിശൂലവും കാണുവാൻ സാധിക്കും. വയലറ്റും പച്ചനിറവുമുള്ള നെൽച്ചെടിയിൽ രൂപം നൽകിയിരിക്കുന്ന ശിവലിംഗവും ത്രിശൂലവും ആരുടെയും മനസ്സ് കീഴടക്കും. കഴിഞ്ഞ വർഷം ചിലമ്പും വാളിന്റെയും മാതൃക നെൽച്ചെടികൾക്കിടയിൽ രൂപപ്പെട്ടെങ്കിൽ ഇത്തവണ നിഴലുപോലെ ശിവലിംഗവും ത്രിശൂലവുമാണ് ഒരുക്കിയിരിക്കുന്നത്. പാടശേഖരത്തിൽ പാഡിയാർട്ടിൽ ഒരുക്കിയ ചിത്രത്തിന്റെ മാതൃകയാണിത്. വയനാട്ടിൽ നിന്നും എത്തിച്ച നാസർബാദ് ഇനത്തിൽപ്പെട്ട നെല്ലാണ് വയലറ്റ് നിറത്തിനും പച്ച നിറത്തിന് ജ്യോതി ഇനത്തിൽപ്പെട്ട നെല്ലുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ക്ഷേത്രം ഭാരവാഹിയായ അഭിലാഷിനൊപ്പം അഞ്ചുപേർ ചേർന്നാണ് ഈ കലാസൃഷ്ടിക്ക് രൂപം നൽകിയിരിക്കുന്നത്. ജപ്പാനിലെ പാടശേഖരങ്ങളിൽ പാഡി ആർട്ടുകൾ ശ്രദ്ധയിൽപ്പെട്ടതാണ് പരീക്ഷണ അടിസ്ഥാനത്തിൽ ഇത്തരമൊരു കലാസൃഷ്ടിക്ക് പ്രചോദനമായത്. ക്ഷേത്രത്തിലെ പാടശേഖരത്തിൽ രൂപം നൽകിയിരിക്കുന്ന ശിവലിംഗവും ത്രിശൂലവും കാണുവാനും ചിത്രങ്ങൾ പകർത്താനും നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്. നെല്ല് കതിരിടുന്ന സമയം വരെ മാത്രമേ ഈ കലാസൃഷ്ടി കാണുവാൻ സാധിക്കൂ. പാടശേഖരത്തിൽ നിന്ന് ലഭിക്കുന്ന നെല്ല് ക്ഷേത്രത്തിലെ ആവശ്യങ്ങൾക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്.
ഇപ്പം ഈ വേറെ ഈ ഇതിലുള്ള അമ്പലത്തിന്റെ ഇതിലുള്ള കുറച്ച് ആൾക്കാർ കൂടി പുതിയതായിട്ട് പ്ലാൻ ചെയ്തതാണ്. കഴിഞ്ഞ പ്രാവശ്യം വാളും ചിലമ്പും ഉണ്ടാക്കിയിരുന്നു. ഇപ്രാവശ്യം അവർ വേറെ വെറൈറ്റി ആയിട്ട് ശിവലിംഗമായിട്ട്.
ഇത്
കഴിഞ്ഞ ആണ്ട് വർഷങ്ങളായിട്ട് വിതയ്ക്കാതെ കിടക്കുന്ന അമ്പലമായിരുന്നു, അല്ല ഈ പാടമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അവർ വിതച്ചു. ഇപ്പോൾ അവർ വേറൊരു കലാപരവുമായിട്ട് അവരങ്ങ് ഇതങ്ങ് ആക്കി.
ക്ഷേത്രത്തിൻ്റെ തന്നെ ഭൂമിയാണോ?
ക്ഷേത്രത്തിന്റെ ഭൂമിയാണ്.
ഭൂമിയാണ്. ഈ വേറെ എന്തെങ്കിലും പ്രത്യേകതയുള്ള സ്ഥലം വല്ലതും ആണോ അപ്പം?
അത് ഇവിടെ നിണോടെന്ന് പറഞ്ഞ വഴിപാട് നടത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെയും കൊടുങ്ങല്ലൂരുമുള്ള ആ വഴിപാട് ഇവിടെ ഉള്ളൂ. ഇവിടെ ഒത്തിരി കുടമുണ്ട്, കൊടുങ്ങല്ലൂർ ഒരു കുടമുള്ളൂ. അപ്പോൾ ഇവിടെയാണ് ആടുന്നത്. ഇത് മീനപ്പന്നിക്ക് അവിടെ ആ സംഭവം നടക്കാറുണ്ട്.
അത് കഴിഞ്ഞാണോ ഇവിടെ കൃഷി ഇറക്കുക ഇപ്പോൾ?
ആ, അത് കഴിഞ്ഞാൽ കൃഷി ഇറങ്ങി. രണ്ട് കൃഷി ഉണ്ടായിരുന്ന പിന്നെ ഈ വെള്ളത്തിന്റെ ഇതൊക്കെ കൊണ്ട് പിന്നെ ഇപ്പോൾ ഒരു കൃഷിയായിട്ടില്ല. പിന്നെ ഇവർ ഈ ആണ്ട് ഈ കഴിഞ്ഞ ആണ്ട് തൊട്ട് ഇവരങ്ങ് കൃഷി നടത്തുന്ന പോലെ.
ഇത് പ്രത്യേകതരം നെല്ലാണോ ഈ വയലറ്റ് കളർ വന്നത്?
ആ, ഇത് വയലറ്റ് അത് വേറെ എങ്ങാണ്ടൊന്ന് കൊണ്ടുവന്നതാണ്.
ഇവിടെയുള്ള ആളുകൾ തന്നെയാണ്.
അവിടെയുള്ള ആൾ തന്നെയാണ്, ഈ അമ്പലത്തിന്റെ ഇതിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ്.
i4U news, Ettumanoor.